എന്താണ് ഈ ഈ ഒരുപാട് സന്തോഷമുണ്ട് കാരണം കാത്തിട്ടല്ലേ കഴിക്കില്ലേ അപ്പം പറയാളുകൾ അഞ്ചര വർഷത്തിന് മുകളിലായി നമുക്ക് ഇങ്ങോട്ടും അറിയാനും ഇഷ്ടപ്പെടാനൊക്കെ തുടങ്ങിയിട്ട് അപ്പോൾ അത് എൻഗേജ്മെന്റിലേക്ക് എത്തിയെന്ന് പറയുമ്പോഴത്തേക്കും ഭയങ്കര ഹാപ്പി മൊമെന്റ് അല്ലേ ഇനിയിപ്പോൾ കല്യാണം ആണ് ഇതുവരെ മീറ്റെടുത്തിട്ടില്ല അതാണ് ഇനി അടുത്തൊരു കാര്യം അതിന്റെ ഇപ്പോൾ നോക്കണം എങ്ങനെയാണെന്നുള്ളത് ആളൊന്ന് പരിചയപ്പെടുത്താമോ ആ എന്നറിയാത്ത ആൾക്കാർക്ക് ഞാൻ ഞാൻ ബിഗ് ബോസ് ഉണ്ടായിരുന്നു ഒരു സോഷ്യൽ മീഡിയ വീഡിയോ ചെയ്യുന്ന ആളാണ് ഇത് ലീനു എനിക്ക് ലീനു പറയുന്നത് കഴിഞ്ഞാൽ ഞാൻ കെട്ടാൻ വേണ്ടി പോകുന്ന ആളെ ഞാൻ ഞങ്ങളിപ്പോ കഴിഞ്ഞു അങ്ങനെ സീരിയൽ വെച്ചിട്ടായിരുന്നു ഈ ഒരു അവസരത്തിൽ എന്താണ് പറയുന്നത് ആയിട്ട് പറഞ്ഞോ പറഞ്ഞു പുള്ളികൾ കുറച്ച് മടിയുള്ള ആളാണ് ആർക്കാണ് ആരോടെ ആരോടൊന്നും അപ്പോൾ ഞങ്ങൾ ഇതിനുമ്പോൾ പറഞ്ഞിട്ടുണ്ടായിട്ട് ഒരു സോഷ്യൽ മീഡിയ ഒരു വീഡിയോ ചെയ്തപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആക്ച്വലി ഞങ്ങൾ പരിചയപ്പെട്ട് ഒരു പ്രത്യേക സാഹചര്യത്തിലാണ് പരിചയപ്പെട്ടത് ഞാനത് പരിചയപ്പെട്ട് നല്ല കമ്പനിയായിട്ടാണ് മുന്നോട്ട് പോകുന്നത് അപ്പോൾ അതിനിടയിൽ ഞാൻ പ്രപ്പോസ് ചെയ്യുകയോ അതിനെ പ്രപ്പോസ് ചെയ്യോ അങ്ങനെ പ്രപ്പോസൾ ഉണ്ടായിട്ടില്ല പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ മനസ്സിലായ കൂട്ടത്തിൽ ഒരു ഇഷ്ടം തന്നെ ഉണ്ടായതാണ് അവൻ്റെ ഇഷ്ടം രണ്ട് പേരും അങ്ങോട്ടും ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ടില്ല പ്രപ്പോസൾ ഉണ്ടായിട്ട് പേര് ഇല്ല ഇതുവരെ പ്രപ്പോസൽ ചെയ്യത്തില്ല ഞാനത് ബിവിയിലും പറഞ്ഞിട്ടുണ്ടോ അല്ല അവർ പ്രത്യേക സാഹചര്യം പറയാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്നാലും കേൾക്കാത്തവർക്ക് അറിയാത്തവർക്കായിട്ട് ചെറിയൊരു ബിസിനസ് ഉണ്ടായിരുന്നു ആ ബിസിനസ്സുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ ചെയ്യുന്ന ഒരു കാര്യമായിരുന്നു അത് ഒപ്പം പറയാം നമ്മുടെ മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് ഫണ്ട് ചെയ്യുവായിരുന്നു അപ്പൊ ആ സമയത്ത് അതിന്റെ ഒരു കാര്യം ഞാൻ സംസാരിച്ചിട്ട സമയത്ത് ഇനിയും അത് റിജക്റ്റ് ചെയ്തിട്ടുണ്ട് ആ റിജക്ഷൻ എനിക്ക് ഇഷ്ടപ്പെട്ട കാരണം ഞാനത് മനസ്സിലാക്കാൻ എടുത്ത സമയം എന്ന് പറയുന്നത് രണ്ട് വർഷമാണ് ഇനിയും അതിൻ്റെ നെഗറ്റീവ് സൈഡ്സ് എല്ലാം തന്നെ അതെന്നെ കൊണ്ട് പറ്റില്ല എന്നൊന്ന് വളരെ പെട്ടെന്ന് മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു അപ്പോൾ എന്നെ കൊണ്ട് പറ്റത്തില്ല എന്ന് വളരെ ചുരുങ്ങിയ കാരണങ്ങൾക്കാട്ട് എനിക്ക് പറഞ്ഞു തരാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ എൻ്റെ ലൈഫിൽ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഒരുമിച്ച് ചെയ്യാൻ വേണ്ടി പ്രശ്നമില്ല എങ്ങനെയാണ് അഷ്ടമുണ്ടാകുന്നത് അതുപോലെ തന്നെ ഡ്രസ്സൊക്കെ അതെല്ലാം കൊടുക്കാനായിട്ടുള്ള പ്ലാനാണ് കോൺട്രസ്റ്റ് ആളാണ് ലൈറ്റ് ഇവള് കോൺട്രസ്റ്റ ആളുണ്ടോക്ക് ഭയങ്കര വില്ലേജ് കാണാൻ ഭയങ്കര ഇഷ്ടമുള്ള ആളാണ് ആൾക്കാരെ ലോറി ഭയങ്കര യാത്രകൾ പോകാനൊക്കെ ഇഷ്ടമുള്ള കുറച്ചു പ്ലാൻ ചെയ്തു ഓടിക്കാം പ്ലാൻ ചെയ്യാൻ വേണ്ടി ബോസിൽ പോകുന്ന സമയത്ത് എങ്ങനെയായിരുന്നു സപ്പോർട്ട് ആ എൻ്റെ അതായത് ഞാൻ ബിഗ് ബോസ് പോയപ്പോഴത്തേക്കും അത് പി ആർ തരണമെന്ന് എനിക്കില്ല അപ്പം എന്നെ സംബന്ധിച്ചോളം ഞാൻ വിനോദം ഏൽപ്പിച്ചിട്ടാണ് ഞാൻ പോകുന്നത് എൻ്റെ എല്ലാ കാര്യങ്ങളും അപ്പം എൻ്റെ കുറച്ച് ഫണ്ട്സ് ഉണ്ട് എൻ്റെ ഫ്രണ്ട് ഗ്രൂപ്പ് ഉണ്ടായിരുന്നു ൂപ്പുണ്ടായിരുന്നു അതിന് നേതൃത്വം കൊടുത്തിരുന്നത് ലിനുവാണ് അപ്പം ഏറ്റവും ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും ഞാൻ ബിഗ് ബോസിലേക്ക് പോകുന്ന ആ ഒരു മൂന്ന് മാസ സമയത്തുള്ള എൻ്റെ സാമ്പത്തികപരമായിട്ടുള്ള കാര്യങ്ങളും ഐ മീൻ ഈ കുറച്ച് ഇ എം ഐ കാര്യങ്ങളൊക്കെ ഉണ്ടാവും അത് ഉൾപ്പെടെ എല്ലാ കാര്യങ്ങളും ഹാൻഡിൽ ചെയ്തിരുന്നത് ലിനു ആണ് സോഷ്യൽ മീഡിയ ഹാൻഡിൽ ചെയ്തിരുന്നതും ലിനുവും നമ്മുടെ പേരൊരു കണ്ണി കുറച്ച് തീർന്നിട്ടാണ് എല്ലാം ചെയ്തിരുന്നു അഞ്ച് വർഷം പ്രണയിച്ച് പറഞ്ഞു അപ്പോൾ ആദ്യം ഈ തുടക്കത്തിലൊക്കെ കിട്ടുന്ന കാര്യം എന്തെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു ആ ഞങ്ങള് മറ്റേ ഒരിഷ്ടം ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ തന്നെ പിന്നെ നമ്മൾ വേണം കഴിക്കുമ്പോൾ നമുക്ക് തോന്നലുണ്ടായിരുന്നു കാരണം അങ്ങനെ നമുക്ക് എന്താ എല്ലാം മനസ്സിലാക്കിയിട്ടു നമ്മൾ ഇഷ്ടപ്പെടുക ഇഷ്ടം മനസ്സിൽ തോന്നുക അതുകൊണ്ടാകും അത് കഴിഞ്ഞ ദിവസം വരെ ഉണ്ടായിരുന്നു നമ്മൾ നിർത്തി അങ്ങനെ വഴക്കണമെന്നൊക്കെ പറയും അത് വഴക്കി നമുക്കറിയാമല്ലോ അത് വഴക്കിനകത്ത് മാത്രം ഒന്നും കാര്യമാണെന്ന് അറിയാമല്ലോ അതുകൊണ്ട് കുഴപ്പമുണ്ടായിരുന്നില്ല അപ്പൊ ഇനി എന്താണ് ലൈഫ് പ്ലാൻ സമയം മൊത്തത്തിൽ അറിയാം ഇനിയിപ്പോൾ കല്യാണമാണ് മെയിനായിട്ട് അതൊന്നും ഇപ്പോൾ ഇനി ഇപ്പോൾ ഞാൻ നിനു വീട്ടിൽ പോയിട്ട് കല്യാണത്തിൻ്റെ കാര്യങ്ങളൊന്ന് കാരണം നിനും രണ്ട് ചേച്ചിമാരും ചേട്ടൻ വരും മീൻ എൻ്റെ ഇടയിൽ വരും സിസ്റ്റേഴ്സാണ് അപ്പോൾ അവര് എല്ലാവരും പുറത്തുള്ള ആൾക്കാരാണ് പുറത്താളി അപ്പോൾ അവരുടെ ലീവ് നോക്കണം എൻ്റെ സിസ്റ്ററിന് എൻ്റെ ഒരു സിസ്റ്ററിന് ഇപ്പോഴും വരാൻ പറ്റിയിട്ടില്ല എൻഗേജ്മെന്റ് വരാൻ പറ്റിയിട്ടില്ല അപ്പോൾ അവർക്ക് വരാൻ വേണ്ടി പറ്റണം അപ്പോൾ അവരുടെ ലീവ് നോക്കണം ആ ലീവ് എല്ലാം കൂടെ നോക്കിയിട്ട് നമ്മൾ ഡേറ്റ് പ്ലാൻ ചെയ്തിട്ട് അങ്ങനെയൊക്കെ കാര്യം മാനേജ് കിട്ടുക ആ കുറച്ച് ആൾക്കാർ അസൗകര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇപ്പം ചില ആൾക്കാർ ഇപ്പം നമ്മുടെ അർജുനൊരു ഇന്നലെ ഇനോവേഷൻ ഉണ്ട് ശ്രീധരൻ്റെ ഒരു ഫംഗ്ഷൻ ഷൂട്ടുണ്ടായിരുന്നു അറ്റ യമനേഷ് വരെ അതിനാണ് രാവിലെ അപ്പം യമനേശ് ഇത് മരണം അത്യാവശ്യം അവിടെ പോകേണ്ടി വന്നു സുരേഷ് എട്ട് വരാൻ വേണ്ടി പറ്റിയില്ല പൂജ എനിക്കിപ്പോൾ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു ഫോൺ ഞാൻ ഓപ്പണാക്കിയില്ലത് അപ്പം എല്ലാവരും ഞാൻ വിളിച്ചിട്ട് വരാൻ പറ്റാത്ത ആൾക്കാർ എല്ലാവരും തന്നെ അസൗകര് അറിയിച്ചു പിന്നെ അവർ കല്യാണത്തിൽ ഉണ്ടാവുള്ളൂ